D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തുടർച്ചയായി റിപ്പോ നിരക്ക് കുറച്ചതിലൂടെ രാജ്യത്തെ ബാങ്കുകളുടെ പലിശ നിരക്കുകളും തുടർച്ചയായി താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നിക്ഷേപ സ്കീമുകളിൽ ചേരുന്നതിന് മുൻപായി എല്ലാവരും പരിഗണിക്കുന്നത് മികച്ച വരുമാനവും അതോടൊപ്പം നിക്ഷേപ തുകയുടെ സുരക്ഷയുമാണ്. ഇത് രണ്ടും പരിഗണിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷനാണ് കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ നിക്ഷേപ ഗ്യാരണ്ടിയോടൊപ്പം മികച്ച ആദായവും നൽകുന്ന രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും ലഭ്യമായ ഒൻപതോളം ലഘുസമ്പാദ്യ പദ്ധതികൾ അഥവാ പോസ്റ്റ് ഓഫീസ് സേവിംഗ് സ്കീമുകൾ. ഇതിൽ ഒരു വയസ്സ് മുതൽ എത്ര പ്രായമായവർക്കും ചേരാവുന്ന പദ്ധതികളുണ്ട്. അതുപോലെ നൂറ് രൂപ മുതൽ എത്ര ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാവുന്ന പദ്ധതികളുമുണ്ട്. അതുപോലെ നിക്ഷേപത്തിന് എല്ലാ മാസവും അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ, വർഷത്തിലൊരിക്കൽ, അതുമല്ലെങ്കിൽ സ്കീമിന്റെ കാലാവധി കഴിയുമ്പോഴൊക്കെ വരുമാനം ലഭിക്കുന്ന തരത്തിലുള്ള വ്യത്യസ്തമായ പദ്ധതികളാണ് പോസ്റ്റ് ഓഫീസിലുള്ളത്. ചില സ്കീമുകളിൽ നിന്ന് ലഭിക്കുന്ന പലിശ അടക്കമുള്ള മുഴുവൻ തുകയ്ക്കും ആദായ നികുതി ഇളവുമുണ്ട്. നമ്മൾക്ക് ഏത് പോസ്റ്റ് ഓഫീസിലും തുടങ്ങാൻ കഴിയുന്ന ഒൻപത് സേവിംഗ് സ്കീമുകളുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതലുള്ള പലിശ നിരക്കുകളും അവയിൽ ചേരുന്നതിനുള്ള നടപടിക്രമങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. ആദ്യമായി പോസ്റ്റ് ഓഫീസുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളിലുള്ള തുകയ്ക്ക് ലഭിക്കുന്ന പലിശ നിരക്ക് നോക്കാം. സാധാരണ ബാങ്കുകളിലെ സേവിങ്സ് അക്കൗണ്ട് പോലെ ഉപയോഗിക്കാവുന്ന അക്കൗണ്ടാണ് പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടുകളും. അഞ്ഞൂറ് രൂപയാണ് അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ തുക. പരിധിയില്ലാതെ എത്ര പണവും അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. ബാങ്കുകളിലെ സേവിങ്സ് അക്കൗണ്ടുകൾക്ക് സാധാരണ രണ്ട് പോയിന്റ് അഞ്ച് മുതൽ മൂന്ന് ശതമാനം വരെയൊക്കെയാണ് പലിശ ലഭിക്കുന്നതെങ്കിൽ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിന് നാല് ശതമാനമാണ് വാർഷിക പലിശയായി ലഭിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത ആളുടെ പേരിലും സേവിങ്സ് അക്കൗണ്ട് തുറക്കാം. രണ്ടോ മൂന്നോ പേർക്ക് ചേർന്ന് ജോയിന്റ് അക്കൗണ്ടായും ആരംഭിക്കാം. അടുത്തത് ടൈം ഡെപ്പോസിറ്റുകളാണ്. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ പോലെ തന്നെയാണ് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റുകളും. ടൈം ഡെപ്പോസിറ്റ് നിക്ഷേപത്തിന് വേണ്ട കുറഞ്ഞ തുക ആയിരം രൂപയാണ്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് സ്വന്തം പേരിലും പത്ത് വയസ്സ് തികയാത്തവർക്ക് അവരുടെ പേരിൽ രക്ഷിതാക്കൾക്കും ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കാം. ഒരു പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ വിവിധ പോസ്റ്റ് ഓഫീസുകളിലോ ആയി ഒരാൾക്ക് എത്ര ടൈം ഡെപ്പോസിറ്റുകളിൽ വേണമെങ്കിലും നിക്ഷേപിക്കാവുന്നതാണ്. ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം എന്നിങ്ങനെയായി നാല് കാലാവധികളിലുള്ള ടൈം ഡെപ്പോസിറ്റുകളാണുള്ളത്. ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ആറ് പോയിന്റ് ഒൻപത് ശതമാനം പലിശയാണ് ലഭിക്കുന്നത്. രണ്ട് വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് ഏഴ് ശതമാനവും മൂന്ന് വർഷത്തെ കാലാവധിയുള്ള നിക്ഷേപത്തിന് ഏഴ് പോയിന്റ് ഒരു ശതമാനവും പലിശ ലഭിക്കും. അഞ്ച് വർഷത്തെ ടൈം ഡെപ്പോസിറ്റ് ആണെങ്കിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ് പലിശ. അടുത്തത് പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമാണ്. എല്ലാ മാസവും ഒരു പലിശ വരുമാനം ലഭിക്കുന്ന പദ്ധതിയാണിത്. ഒറ്റത്തവണയായി നിങ്ങളൊരു തുക ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതിന്റെ പലിശ എല്ലാ മാസവും കൃത്യമായി ലഭിക്കും. ഈ പ്രതിമാസ വരുമാന പദ്ധതിയിൽ ഒരു വ്യക്തിക്ക് മിനിമം ആയിരം രൂപയും പരമാവധി ഒൻപത് ലക്ഷം രൂപയും നിക്ഷേപിക്കാം. എന്നാൽ ഒന്നിലധികം വ്യക്തികൾ ചേർന്ന് ജോയിന്റായി പതിനഞ്ച് ലക്ഷം രൂപ വരെയും പദ്ധതിയിൽ നിക്ഷേപിക്കാം. അഞ്ച് വർഷം കാലാവധിയുള്ള പോസ്റ്റ് ഓഫീസുകളിലെ മന്ത്ലി ഇൻകം സ്കീമിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതലുള്ള പലിശ നിരക്ക് ഏഴ് പോയിന്റ് നാല് ശതമാനമാണ്. അടുത്തത് എല്ലാ മാസവും ഒരു കൃത്യമായ തുക അഞ്ച് വർഷത്തേക്ക്, അതായത് അറുപത് മാസത്തേക്ക് തുടർച്ചയായി നിക്ഷേപിക്കാൻ സാധിക്കുന്ന റിക്കറിംഗ് ഡെപ്പോസിറ്റ് അഥവാ പോസ്റ്റ് ഓഫീസ് ആർ ഡി സ്കീമാണ്. മാസം ഏറ്റവും കുറഞ്ഞത് നൂറ് രൂപയെങ്കിലും നിക്ഷേപിക്കണം. പരമാവധി എത്ര തുക വേണമെങ്കിലും മാസത്തിൽ അടക്കാം. സിംഗിളായോ ജോയിന്റായോ പത്ത് വയസ്സ് കഴിഞ്ഞവർക്ക് പദ്ധതിയിൽ ചേരാം. അഞ്ച് വർഷം കഴിയുമ്പോൾ പലിശയടക്കം വലിയൊരു തുകയായി തിരികെ ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഈ സ്കീമിന്റെ പലിശ നിരക്ക് ആറ് പോയിന്റ് ഏഴ് ശതമാനമാണ്. അടുത്തത് മുതിർന്നവർക്ക് നിക്ഷേപം നടത്താൻ സാധിക്കുന്ന സീനിയർ സിറ്റിസൺ സേവിംഗ് സ്കീമാണ്. സർക്കാർ സർവീസിൽ നിന്നും റിട്ടയർഡ് ചെയ്തവർക്കും അറുപത് വയസ്സ് കഴിഞ്ഞ സാധാരണക്കാർക്കും ഈ പദ്ധതിയിൽ ചേരുവാൻ കഴിയും. സ്കീമിൽ ഏറ്റവും കുറഞ്ഞത് ആയിരം രൂപയും പരമാവധി മുപ്പത് ലക്ഷം രൂപ വരെയും ഒരു വ്യക്തിക്ക് നിക്ഷേപിക്കാം. ഒറ്റത്തവണയായിട്ടാണ് തുക നിക്ഷേപിക്കേണ്ടത്. ഈ നിക്ഷേപത്തിന്റെ കാലാവധി അഞ്ച് വർഷമാണ്. അഞ്ച് വർഷത്തിന് ശേഷം അക്കൗണ്ട് മൂന്ന് വർഷത്തേക്ക് കൂടി നീട്ടുവാൻ സാധിക്കും. മൂന്ന് മാസത്തിലൊരിക്കൽ നിക്ഷേപത്തിന്റെ പലിശ ലഭിക്കുന്നതാണ്. എട്ട് പോയിന്റ് രണ്ട് ശതമാനം എന്ന പോസ്റ്റ് ഓഫീസ് സ്കീമുകളിൽ തന്നെ ഉയർന്ന പലിശ നിരക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഈ പദ്ധതിക്ക് ലഭിക്കുന്നത്. അടുത്തത് ദീർഘകാലത്തേക്ക് നിക്ഷേപം നടത്താൻ സാധിക്കുന്ന പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ട് അഥവാ പി പി എഫ് സ്കീമാണ്. പതിനഞ്ച് വർഷമാണ് പദ്ധതിയുടെ കാലാവധി. മിനിമം അഞ്ഞൂറ് രൂപ മുതൽ പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ പി പി എഫ് അക്കൗണ്ടിൽ ഒരു വർഷം നിക്ഷേപിക്കാം. ഈ തുക വർഷത്തിൽ ഒറ്റത്തവണയായോ പലതവണയായോ നിക്ഷേപിക്കാം. ആദായ നികുതി ആനുകൂല്യങ്ങളും കോടതി ജപ്തി നടപടികളിൽ നിന്നുള്ള സംരക്ഷണവും പദ്ധതിക്കുണ്ട്. ഇപ്പോൾ ഏഴ് പോയിന്റ് ഒരു ശതമാനമാണ് പദ്ധതിയുടെ പലിശ. അടുത്തത് അഞ്ച് വർഷ കാലാവധിയുള്ള നിക്ഷേപ പദ്ധതിയായ നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് ആണ്. ഇതിൽ നിക്ഷേപിക്കുന്നതിനുള്ള ഏറ്റവും കുറഞ്ഞ തുക ആയിരമാണ്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. ഒറ്റത്തവണയായാണ് തുക നിക്ഷേപിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ ഏഴ് പോയിന്റ് ഏഴ് ശതമാനമാണ് നാഷണൽ സേവിംഗ് സർട്ടിഫിക്കറ്റ് പദ്ധതിയുടെ പലിശ. അടുത്തത് നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക എത്രയാണോ അതിന്റെ ഇരട്ടി തുക തിരികെ ലഭിക്കുന്ന കിസാൻ വികാസ് പത്ര സ്കീമാണ്. സ്കീമിൽ നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക ആയിരമാണ്. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. നിങ്ങൾ നിക്ഷേപിച്ച തുക നൂറ്റി പതിനഞ്ച് മാസങ്ങൾ അഥവാ ഒൻപത് വർഷവും ഏഴ് മാസവും കഴിഞ്ഞ് നേരെ ഇരട്ടിയായി തിരിച്ചു ലഭിക്കും. ഉദാഹരണത്തിന് ഇന്ന് രണ്ട് ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ നൂറ്റി പതിനഞ്ച് മാസങ്ങൾ കഴിയുമ്പോൾ നാല് ലക്ഷം രൂപയായി തിരികെ കിട്ടും. കിസാൻ വികാസ് പത്ര എന്നാണ് പദ്ധതിയുടെ പേരെങ്കിലും കർഷകർക്ക് മാത്രമല്ല എല്ലാവർക്കും സ്കീമിൽ ചേരാം. നിക്ഷേപ തുകയ്ക്ക് കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത് കൊണ്ടാണ് ഒൻപത് വർഷവും ഏഴ് മാസവും കഴിയുമ്പോൾ ഇരട്ടി തുക ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ കിസാൻ വികാസ് പത്രയുടെ പലിശ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അടുത്തത് പെൺകുട്ടികളുടെ പേരിൽ മാത്രം ചേരാൻ കഴിയുന്ന സുകന്യാ സമൃദ്ധി യോജനയാണ്. പത്ത് വയസ്സിൽ താഴെ പ്രായമുള്ള പെൺകുട്ടികളുടെ പേരിൽ മാത്രമേ സ്കീം തുടങ്ങുവാൻ കഴിയൂ. എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലുള്ള ഉന്നത പഠനത്തിനും അല്ലെങ്കിൽ പെൺകുട്ടികളുടെ വിവാഹ ആവശ്യത്തിനും വേണ്ടി വരുന്ന വലിയൊരു തുക സ്വരൂപിക്കുവാൻ മാതാപിതാക്കളെ സഹായിക്കുന്നതിനു വേണ്ടിയുള്ള പദ്ധതിയാണ് സുകന്യാ സമൃദ്ധി യോജന. സ്കീമിൽ ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും ഒരു വർഷം അടക്കണം. പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ ഒറ്റത്തവണയായോ പലതവണയായോ നിക്ഷേപിക്കാം. സ്കീമിന്റെ കാലാവധി ഇരുപത്തിയൊന്ന് വർഷമാണെങ്കിലും ആദ്യത്തെ പതിനഞ്ച് വർഷം മാത്രമേ തുക അടയ്ക്കേണ്ടതുള്ളൂ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് പഠനാവശ്യത്തിനായി അൻപത് ശതമാനം തുകയെടുക്കാം. പതിനെട്ട് വയസ്സിന് ശേഷം എപ്പോൾ വിവാഹമായാലും സ്കീം ക്ലോസ് ചെയ്ത് മുഴുവൻ തുകയും ലഭിക്കുന്നതാണ്. എട്ട് പോയിന്റ് രണ്ട് ശതമാനം എന്ന ഉയർന്ന പലിശ നിരക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ സ്കീമിൽ ലഭിക്കുന്നത്.
ആദായ നികുതി ഇളവും പദ്ധതിക്ക് ലഭിക്കുന്നതാണ്. പോസ്റ്റ് ഓഫീസുകളിലെ ഈ നിക്ഷേപ പദ്ധതികളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.